നമ്മൾ കുഞ്ഞു കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടുന്ന എന്തിനാ? നഴ്സറി നമ്മൾ ഫസ്റ്റ് വിടുക. അവർക്ക് വേണ്ടത് ബേസിക് ആണ്. നമ്മൾ നഴ്സറി വിട്ടാലേ ഉള്ളൂ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പഠിക്കാൻ പറ്റത്തുള്ളൂ. ബേസിക് ആയിട്ടുള്ള കാര്യം പഠിച്ചാലേ നമ്മൾ മുന്നുള്ള ക്ലാസ്സിലേക്കൊക്കെ അവർക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് സെയിം ബിസിനസ്സിലും ഉണ്ട് ഒരു ബേസിക്. നമ്മളൊരു ബിസിനസ്, സ്പെഷ്യലി ഒരു സാരീസ് ബിസിനസ് ബിസിനസ് ആയിക്കോട്ടെ, നമുക്ക് ബേസിക് ഇല്ലാതെ ഒന്നും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസിലും അതുപോലെ തന്നെ ബേസിക് ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്കിന്ന് ഒരുമിച്ച് കാണാം. സിൽക്ക് സാരി സെക്ഷനിലാണ്. അപ്പൊ നമുക്ക് ബേസിക് കളക്ഷൻ ഏതാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഈ ഒരു സെക്ഷനിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇന്ന് നമ്മൾ ഡയറക്റ്റ് പോയി കാണാം നമ്മൾക്ക് ഏതായിരിക്കും ബേസിക് കളക്ഷൻ. ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന printed saree, loose print saree സെക്ഷനിലാണ് നമുക്ക് ഞാനിപ്പോ ഉള്ളത്. അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് കേട്ടില്ലേ, വെറും തൊണ്ണൂറ്റൊൻപത് രൂപയിലാണ് നമ്മുടെ ലൂസ് പ്രിന്റ് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കാം, ഈ കംപ്ലീറ്റ് ആയിട്ട് കാണുന്നതെല്ലാം ലൂസ് പ്രിന്റ് കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ലെങ്തോട് കൂടി ആൻഡ് ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിൽ ഡിസൈൻസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഈ രീതിയിലുള്ള കളക്ഷൻ ഒക്കെ ഡെയിലി നമ്മളെ ലേഡീസ് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അവരിപ്പോ വീട്ടിൽ ഇപ്പൊ വീടിന് വെളിയിലേക്ക് അല്ലെ കടയിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് വെയർ ചെയ്യാനും പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് സ്റ്റോക്ക് എടുക്കാൻ പറ്റും. അത് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ആണ്. അപ്പൊ അജ്മേര ഫാഷൻ വെറും തൊണ്ണൂറ്റൊൻപത് രൂപയിലാണ് നമ്മുടെ ഈ ലൂസ് പ്രിന്റ് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഇപ്പൊ ഒരു സ്റ്റിച്ചിങ് ഷോപ്പൊക്കെയാണ് ഉള്ളവരാണെങ്കിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് അവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് ഇത് വെച്ച് സൂട്ട് ചെയ്യാം, അതുപോലെ ഗൗൺ സ്റ്റിച്ച് ചെയ്യാം. ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ഒരു സെക്ഷനിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളവർ, കാരണം നമുക്ക് ഒരു സാരീസ് ബിസിനസ് ചെയ്യുന്നവർക്ക് എപ്പോഴും ബേസിക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ കിട്ടുന്നത്. അപ്പൊ ഇത് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്ന കളക്ഷൻസ് ആണ്. ഇനിയും നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഫാബ്രിക്സിൽ അവൈലബിൾ ആണ്. നമുക്ക് ഈ ഒരു കളക്ഷൻ നോക്കിയാൽ നമുക്ക് ഈ പ്രിന്റഡ് സാരീസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഏതൊരു രീതിയിലും വെസ്റ്റേൺ ലുക്കിലോ ആൻഡ് എന്താ പറയുക നമുക്ക് ട്രഡീഷണൽ ലുക്കിലോ എങ്ങനെ വേണേലും വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇനി ഞാൻ ഇതിന്റെ പാക്കിങ് കാണിച്ചു തരാം. ഈ രീതിയിലുള്ള പൗച്ച് പാക്കിങ്ങിലാണ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങൾക്ക് വിത്ത് ബ്ലൗസും ഉണ്ട്. ഇനിയിപ്പോ ഇതിന്റെ ബ്ലൗസസ് ഇഷ്ടമില്ലാത്ത കസ്റ്റമേഴ്സ് ഒക്കെ കാണുമല്ലോ, അപ്പൊ അവർക്കായിട്ട് നിങ്ങൾ സൈഡായിട്ടൊരു ബ്ലൗസിന്റെ സെക്ഷനൂടെ വെക്കുവാണെങ്കിൽ ബെസ്റ്റ് ആണ്. നമുക്ക് ബെസ്റ്റ് ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്കിതൊന്ന് റൗണ്ട് അടിച്ച് കാണാം. ഈ രീതിയിലുള്ള പൗച്ച് പാക്കിങ്ങിൽ അവൈലബിൾ ആണ്. ഈ ഒരു കളക്ഷൻ നോക്കിയാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ലൊരു വൈബ്രന്റ് ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഓക്കെ, ഇതിൽ നമുക്ക് കംപ്ലീറ്റ് ലെങ്തോട് കൂടിയുള്ള വെറൈറ്റി. അപ്പൊ ഈ രീതിയിലുള്ള വൈബ്രന്റ് ഷെയ്ഡ് ഇപ്പൊ നമുക്കൊരു ബൂട്ടിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ രീതിയിലുള്ള വൈബ്രന്റ് ഷെയ്ഡിലുള്ള വെറൈറ്റീസ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇത് ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഓക്കെ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കിങ്ങിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിനകത്ത് ഈ ഒരു കളക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മൾട്ടി ഷെയ്ഡാണ്. ഇത് നമുക്ക് ഏതൊരു ബ്ലൗസ് വേണമെങ്കിലും ഇതിനോടൊപ്പം നമുക്ക് പെയർ ചെയ്യാം. ഇതിന്റെ ഒരു ലെങ്ത് നമുക്കൊന്ന് പ്രോപ്പർ കണ്ടു നോക്കാം. നമുക്ക് പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ഒരുപാട് ഫോർ എക്സാമ്പിൾ നമുക്ക് ജോർജറ്റ്, ഷിഫോണ്, മോ ഷിഫോണ്, അതുപോലെ തന്നെ അങ്ങനെ നമുക്ക് പലതരം, എനിക്ക് ഒറ്റ വാക്കിൽ നമുക്ക് ആ ഒരു ഫാബ്രിക്സ് കിട്ടുന്നത് നമുക്ക് ഓൾ വെറൈറ്റീസ്, നിങ്ങൾക്ക് ഏത് തരം ഫാബ്രിക് ആണ്, ഏത് തരം ഡിസൈൻസ് ആണ് വേണ്ടത് എല്ലാം തന്നെ ഒറ്റ കുടയിൽ Ajmera Fashion നിങ്ങൾക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ്. ഇപ്പൊ ദാ ജസ്റ്റ് ഇതാ ഇത് നോക്കിയേ, ഇത് വന്നിട്ട് ഇൻഡിപെൻഡൻസ് ഡേയുടെ വെറൈറ്റീസ് ആണ്. അപ്പൊ ഈ രീതിയിലുള്ള കംപ്ലീറ്റ് കളക്ഷൻസ് ഒരു സാരീസ് ബിസിനസ് ചെയ്യുന്നവർക്ക് അത്യാവശ്യം വേണ്ട ഒരു കളക്ഷൻസ് ആണ് ഈ രീതിയിലുള്ള ലൂസ് പ്രിന്റ് സാരീസ്. നമുക്ക് ബേസിക് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ബൾക്കായിട്ട് എടുത്ത് കസ്റ്റമറിലേക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റോട് കൂടി നിങ്ങൾക്ക് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റുന്ന കളക്ഷൻസും ആണ്. അപ്പൊ ഈ രീതിയിൽ നമ്മുടെ സൗത്ത് സൈഡിലെ എല്ലാവിധ ടേസ്റ്റുകളും നമുക്ക് ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ഈ ഒരു സെക്ഷനിലാണ്. അപ്പൊ നമ്മുടെ ബിസിനസിന്റെ ബേസിക് എന്ന് പറയുന്നത് ഈ ഒരു കളക്ഷൻസ് ആണ്. അപ്പൊ ഇതുപോലുള്ള ബേസിക് കളക്ഷൻ ആഡ് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, നമ്മുടെ സ്ക്രീനിൽ ഒരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് Ajmera Fashion നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് Surana one zero വണ്ണിൽ, അതുപോലെ തന്നെ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ Ajmera Fashion നിങ്ങൾക്ക് അവൈലബിൾ ആണ്. യാതൊരു ടെൻഷനും വേണ്ട, ഒരു സാരീസ് ബിസിനസ് അജ്മേര ഫാഷനൊപ്പം നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാം. കൂടുതൽ എൻക്വയറിക്ക് മറക്കണ്ട, സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇങ്ങനെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള നമ്മുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ നമ്മുടെ ചാനൽ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ കൂടി ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കിടിലൻ കളക്ഷനുമായിട്ടും ഇതുപോലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.